കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. Jerry's Media എൻ്റെ ഹൃദയത്തിലെ ചില ചിന്തകൾ പ്രകാശിപ്പിക്കാൻ അവസരം തന്ന അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട സഹോദരന്മാരോടുള്ള നന്ദി അറിയിച്ചുകൊണ്ട് ചില ചിന്തകൾ നിങ്ങളുടെ മുമ്പിൽ വയ്ക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ആത്മീക ലോകം ഇന്ന് ഒരു വലിയ വ്യവസായ മേഖലയായി മാറിയിരിക്കുകയാണ്. ഈ അടുത്ത സമയത്ത് ചില സഹോദരങ്ങൾ വളരെ സങ്കടത്തോടെ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അത് ഇങ്ങനെയാണ്, അവർ പോകുന്ന കൂട്ടായ്മയുടെ അനുഭവങ്ങളാണ് പറഞ്ഞത്. അതായത് അവരുടെ പാസ്റ്റർ ഒരു വീട് വയ്ക്കുന്നു. ആ വീട് വയ്ക്കുമ്പോൾ ആ വീട്ടിലേക്ക് പല സാധനങ്ങൾ വേണം. ഈ പാസ്റ്റർ എന്ന് പറയുന്നത് ഇവർക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ചിട്ടുള്ള ഇവരുടെ ശുശ്രൂഷകനാണ്. അപ്പോൾ ഈ ശുശ്രൂഷകൻ്റെ മുഴുവൻ ഉത്തരവാദിത്വവും വിശ്വാസികൾക്കുള്ളതാണ്. അപ്പോൾ പുതുതായി വെക്കുന്ന വീട്ടിൽ അവിടെ ടി വി വേണം, ഫ്രിഡ്ജ് വേണം, മിക്സി വേണം, ഗ്രൈൻഡർ വേണം, എ സി വേണം. അപ്പോൾ ഇത് ഓരോ വിശ്വാസികൾ സ്പോൺസർ ചെയ്യണം എന്ന് ഇദ്ദേഹം പരസ്യമായി ആവശ്യപ്പെടുന്നു. അത് ആ സഹോദരൻ വളരെ വേദനയോടെ പറയുന്നൊരു അനുഭവം. മറ്റൊരിടത്ത് വേറൊരു സഹോദരൻ പറഞ്ഞത്, അദ്ദേഹം ടി വിയിലൂടെ കണ്ട ഒരു വലിയ അത്ഭുത വരപ്രാപ്തനായ ഒരു ശുശ്രൂഷകൻ്റെ ഫോൺ നമ്പർ എടുത്തിട്ട് അദ്ദേഹത്തെ വിളിക്കുകയാണ്. എൻ്റെ മകന് ചെറിയ പ്രയാസമുണ്ട്, അതിനുവേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണമെന്ന് പറയാനായിട്ടാണ് വിളിച്ചത്. അപ്പോൾ ഉടനെ ആ ഫോൺ അറ്റൻഡ് ചെയ്യുന്നത് ഈ പറയുന്ന അഭിഷിക്തനല്ല, മറിച്ച് ആ അഭിഷിക്തൻ ചുമതലപ്പെടുത്തിയിട്ടുള്ള കുറച്ച് പേരുണ്ട്. ആ അഭിഷിക്തൻ ചുമതലപ്പെടുത്തിയിട്ടുള്ള ചില സഹോദരിമാരുണ്ട്. അവരാണ് ഈ ഫോൺ അറ്റൻഡ് ചെയ്യുന്നത്. അപ്പോൾ അതിലെ ഒരു സഹോദരി ഫോൺ അറ്റൻഡ് ചെയ്തപ്പം പേര്, ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ചോദിച്ചു, സ്ഥലം എവിടെയെന്നൊക്കെ ചോദിച്ചു. ചോദിച്ചിട്ട് ആ സഹോദരി പറഞ്ഞത്, അത് പ്രാർത്ഥന ദേവാസൻ ഏറ്റവും ഉപവാസ പ്രാർത്ഥനകളുണ്ട്, അപ്പോൾ അതിൽ നിങ്ങൾ ഒരു സ്പോൺസർഷിപ്പുണ്ട്, ഞങ്ങളുടെ ഒരു പ്രോഗ്രാം നിങ്ങൾ ടി വിയിൽ സ്പോൺസർ ചെയ്യണം. അതെന്താ അങ്ങനെ? അത് ഞങ്ങൾ ടി വിക്കകത്ത് ഞങ്ങളുടെ ഒരു മെസ്സേജ് വരുന്നുണ്ട്, അത് നിങ്ങൾ ഒരു ദിവസത്തെ എപ്പിസോഡ് പറ്റുന്ന ഏറ്റവും കുറഞ്ഞ തുറണമെങ്കിൽ സ്പോൺസർ ചെയ്യണം. എത്രയാണ് അതിൻ്റെ? പതിനയ്യായിരം രൂപ. അപ്പം ഇതിങ്ങനെ കുറേ കാര്യങ്ങൾ ഞാൻ കേൾക്കുമ്പോൾ എൻ്റെ ഹൃദയത്തിൽ വന്ന ചില ചിന്തകൾ, ഈ ആത്മീക മേഖല ഇന്നൊരു വാണിഭവ ശാല ശാലയായി മാറിയിരിക്കുകയാണ്, കച്ചവട മേഖലയായി മാറിയിരിക്കുകയാണ്. ഇതിങ്ങനെ ചിന്തിക്കുമ്പോൾ അത് കൊടുക്കാൻ ജനം തയ്യാറാ. അപ്പോൾ പല സഹോദരങ്ങളോട് ഞാൻ പറയും, ഇത് കർത്താവ് പറയുന്നു സൗജന്യമായി തന്നത് നിങ്ങൾ സൗജന്യമായി കൊടുക്കണമെന്നാണ് കർത്താവ് പഠിപ്പിച്ചിരിക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ ചില സഹോദരിമാരും സഹോദരന്മാരും എന്നോട് പറയുന്നത്, അങ്ങനെയല്ല, ദശാംശം കർത്താവിന് കൊടുക്കണം, ദശാംശം കൊടുക്കണം, ദശാംശം കൊടുത്താലേ അനുഗ്രഹിക്കപ്പെടത്തുള്ളൂ. ഞങ്ങളൊക്കെ ദശാംശം കൊടുത്തപ്പോഴാണ് അനുഗ്രഹിക്കപ്പെട്ടത്. പല പാസ്റ്റർമാരും ഇത് പ്രസംഗിക്കാറുണ്ട്, ദശാംശം ദശാംശം ദശാംശം. ശരിക്കും പറഞ്ഞാൽ എന്താണ് ഈ ദശാംശം? ദശാംശം എന്ന് പറയുന്നത് ന്യായപ്രമാണ പുസ്തകത്തിലാണ് നമുക്കത് കാണാൻ പറ്റുന്നത്. ആദ്യം നമുക്ക് കാണാൻ പറ്റുന്ന അബ്രഹാം ദശാംശം കൊടുത്ത കാര്യങ്ങളുണ്ട്. അത് പക്ഷേ ദൈവം ഒരു കൽപ്പനയായിട്ട് കൊടുത്തതിൻ്റെ പേരിൽ കൊടുത്തൊന്നുമല്ല. അദ്ദേഹം യുദ്ധം ചെയ്ത് കിട്ടിയതിൻ്റെ പത്തിലൊന്ന് മൽക്കിസദേക്കിന് കൊടുത്തു. അത് അദ്ദേഹത്തിൻ്റെ മനസ്സോടെ കൊടുത്തൊരു കാര്യം, ഒരു ഉപദേശത്തിൻ്റെ പുറത്ത് ചെയ്തൊന്നുമല്ല. പിന്നീട് നമ്മൾ പിന്നെ യാക്കോബ് ദശാംശം കൊടുക്കാമെന്ന് പറയുന്ന രംഗമൊക്കെ ഉണ്ട്. അതൊരു ഉപദേശത്തിൻ്റെ പുറത്തൊന്നും ചെയ്തല്ല. പക്ഷേ ഉപദേശ രൂപമായി ദശാംശം വരുന്ന കാര്യം നമ്മൾ ന്യായപ്രമാണ പുസ്തകങ്ങൾ വായിക്കുമ്പോൾ, ലേവ്യ പുസ്തകം വായിക്കുമ്പോൾ കാണാൻ പറ്റും. അവിടെ ഇസ്രായേൽ ഗോത്രങ്ങൾ അവരെ ദൈവം കാണിപ്പാനുള്ള ദേശത്ത് അവരെ എത്തിച്ചു. ആ ദേശം വിഭാഗിച്ചവർക്ക് കൊടുത്തു കഴിയുമ്പോൾ അവരോട് പറയുകയാണ്, നിങ്ങൾ പന്ത്രണ്ട് ഗോത്രങ്ങളാണ്, ഇതിൽ പന്ത്രണ്ടാമത്തെ ഗോത്രമായിട്ട് ലേവി ഗോത്രത്തെ ലേവി ഗോത്രമായിരിക്കണം ആലയത്തിൽ ശുശ്രൂഷ ചെയ്യേണ്ടത്. ലേവി ഗോത്രത്തിൽപ്പെട്ടവൻ മാത്രമേ പുരോഹിത ശുശ്രൂഷ ചെയ്യാൻ പറ്റുള്ളൂ. ബാക്കി പതിനൊന്ന് ഗോത്രങ്ങൾക്കും ആ നാട്ടിൽ അവർക്ക് ഇഷ്ടമുള്ളിടത്ത് വീതിച്ചു കൊടുത്തിരുന്നെങ്കിൽ സ്ഥലത്ത് താമസിച്ചുകൊണ്ട് അധ്വാനിക്കാം, വരുമാനങ്ങൾ കണ്ടെത്താം. ആ കണ്ടെത്തുന്ന വരുമാനത്തിൻ്റെ അവരുടെ എന്തിൻ്റെയും പത്തിലൊന്ന് ആലയത്തിൽ കൊണ്ടുവരണം. അതായത് ലേവിയാണ് അവിടെ താമസിക്കുന്നത്. ലേവിക്കൊരു ഡിമാൻഡുണ്ട്. ലേവിക്ക് എങ്ങും ഒരു ഓഹരി ഉണ്ടാവാൻ പാടില്ല, ഒരു തുണ്ട് ഭൂമി കാണാൻ പാടില്ല. ദശാംശം ലേവിക്കാണ് ആലയത്തിൽ കൊണ്ട് കൊടുക്കണം. ഇനി ദശാംശം എന്തിനാണ് കൊടുക്കുന്നത്? വളരെ വ്യക്തമായി ആ പുസ്തകത്തിൽ പഠിപ്പിക്കുന്നുണ്ട്. ദശാംശം ആലയത്തിൽ ആഹാരമുണ്ടാകേണ്ടതിന്. ആലയത്തിൽ ആഹാരമുണ്ടാകേണ്ടതിനോ അതിന് ഈ പതിനൊന്ന് ഗോത്രവും ഇത് കൊണ്ട് കൊടുക്കേണ്ട കാര്യമുണ്ടോ? ലേവി പുരോഹിതനായി ശുശ്രൂഷ ചെയ്യുന്നവർക്ക് ഉണ്ട്. അവിടെ ലേവിക്ക് മാത്രമല്ല, ദേശത്തെ അനാഥർക്കും വിധവകൾക്കും പരദേശികൾക്കും ആഹാരമുണ്ടാകുന്നത് ഈ ആലയത്തിലാണ്. അഥവാ അന്ന് ആലയത്തിലാണ് അനാഥരും വിധവകളുമൊക്കെ ആഹാരം തേടിയെത്തുന്നത്. അവർക്കുള്ള ക്രമീകരണങ്ങൾ ആലയത്തിലാണ്. അവർക്കുള്ള ആഹാരം ഇവിടെ ഉണ്ടാകണം. അതിനാണ് ഈ ദശാംശം ആലയത്തിൽ കൊണ്ടുവരേണ്ടത്. അതിവരുടെ സകല വിളവും മൂന്ന് വർഷത്തിലൊരിക്കലാണ് ഇത് കൊണ്ടുവരേണ്ടത്. ഇനി ഈ ശുശ്രൂഷിക്കുന്ന ലേവി അഥവാ ഈ ദശാംശം വാങ്ങുന്ന ലേവി തനിക്ക് ലഭിച്ചതിൻ്റെ പത്തിലൊന്ന് മഹാപുരോഹിതന് കൊടുക്കണം. ബാക്കിയുള്ളത് കൊണ്ട് ആലയത്തിലെ ചിലവ് നടക്കണം, ദേശത്തുള്ളവർക്ക് ആഹാരം കൊടുക്കണം. ഇതിനായിട്ടാണ് ഈ ദശാംശം കൊടുക്കുന്നത്. ഈ ലേവി ഇരുപത്തിയഞ്ചാമത്തെ വയസ്സിൽ വേണം ശുശ്രൂഷയ്ക്ക് കയറാൻ. അൻപതാമത്തെ വയസ്സിൽ റിട്ടയർ ആകണം. അതായത് അൻപത് വയസ്സ് കഴിഞ്ഞ് പിന്നെ ലേവി ദശാംശം വാങ്ങാൻ പാടില്ലെന്നൊക്കെയാണ് അവിടുത്തെ വ്യവസ്ഥകൾ. ഇങ്ങനെയൊക്കെ ഈ ന്യായപ്രമാണത്തിൽ ദശാംശത്തെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ നമ്മൾ മലാഖി പ്രവാചകൻ്റെ പുസ്തകത്തിലൊക്കെ വരുമ്പം ദൈവം പറയുന്നത്, നിങ്ങൾ മത്സരിക്കുകയാണ്, നിങ്ങൾ ദശാംശം കൊണ്ടുവന്ന് നോക്ക്, സ്ഥലം പോരായ്വോളം നിങ്ങളെ അനുഗ്രഹിക്കത്തില്ലയോ, ഇങ്ങനെ കുറേ കാര്യങ്ങൾ. ഈ വാക്യങ്ങളെല്ലാം ഉയർത്തിപ്പിടിച്ചിട്ട് പുതിയ നിയമസഭയിൽ ദശാംശം ശക്തമായി പഠിപ്പിക്കാനാണ് പാസ്റ്റർമാർക്കേറെ ഇഷ്ടം. അങ്ങനെ ഒരുപാട് പേരത് പഠിപ്പിക്കുന്നുണ്ട്. പാവപ്പെട്ട വിശ്വാസികൾ ഇതെല്ലാം വിശ്വസിക്കുന്നു. ഇവരെ ഇത് വിശ്വസിപ്പിക്കാനും ഇതിലൂടെ ഇവർക്ക് ലഭിക്കുന്ന അനുഗ്രഹത്തിൻ്റെ പ്രത്യേകതകളും കൊടുക്കാതിരുന്നാൽ ഉണ്ടാകുന്ന അനുഭവങ്ങളുടെ പ്രത്യേകതയും ഒക്കെ ഈ പഴയ നിയമത്തിലെ ദശാംശത്തിൻ്റെ പ്രമാണം എടുത്തു വെച്ച് കാണിച്ചിട്ടാണ് ഇവരിത് പഠിപ്പിക്കുന്നത്. പാവം ഇത് വിശ്വസിച്ചു കൊണ്ട് കൊടുക്കും. ഇനി പിള്ളേർക്കെങ്ങാനും പനിയോ അസുഖമൊക്കെ വന്നാൽ, എനിക്കറിയാവുന്നൊരു അച്ഛനൊരിക്കൽ പറഞ്ഞു, ഒരു ഗൾഫിൽ ജോലിയുള്ളൊരു സഹോദരനാണ്, ഒരു ലക്ഷം രൂപ മാസം അന്ന് വർഷങ്ങൾക്ക് മുമ്പ് ശമ്പളമുണ്ട്. ആ നാട്ടിലെ ഭാര്യയ്ക്ക് പണം അയച്ചു കൊടുക്കും. അയച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ ഭാര്യ അതിനകത്ത് പതിനായിരം രൂപ കൃത്യമായി കൊണ്ട് പാസ്റ്റർക്ക് കൊടുക്കും. കാരണം ദശാംശമാണ്. അപ്പോൾ ഈ പാസ്റ്റർക്ക് ഒരു പ്രാവശ്യം കൊടുക്കാനായിട്ട് പതിനായിരം രൂപ കൊടുക്കാൻ വെച്ചിരുന്ന സമയത്ത് പാസ്റ്റർ ഒന്നോ രണ്ടോ ദിവസം താമസിച്ചാൽ കണ്ടത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഈ സഹോദരിയുടെ കുഞ്ഞിന് അസുഖം വന്നു. അസുഖം വന്ന് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഇച്ചിരി പൈസ ഏറെ ചിലവായി. ഈ ദശാംശം കൊടുക്കാനായിട്ട് വെച്ചിരുന്ന പൈസയെന്നും കൂടി എടുത്തതിന് ചിലവാക്കി. അവസാനം ആ ദശാംശം അതുപോലെ നാക്കാനായിട്ട് സഹോദരി പാടുപെടുക. പതിനായിരം രൂപയ്ക്കകത്തുനിന്ന് കുറച്ചെടുത്ത് ചിലവായിപ്പോയി.
പാസ്റ്റർ ഇതിൻ്റെ ഇടയ്ക്ക് വീട്ടിൽ വന്നു. പാസ്റ്റർക്ക് വരുമ്പോൾ ദശാംശം കൊടുക്കണ്ട, ദശാംശം വാങ്ങാനാണ് പാസ്റ്റർ വീട്ടിൽ വന്നത്. അപ്പം സഹോദരി ഒരു കവറിനകത്ത് ഇട്ടിട്ട് പറഞ്ഞു, പാസ്റ്റർ ഈ പ്രാവശ്യം ഒരു ഇരുന്നൂറ്റൻപത് രൂപ കുറവുണ്ട്, കുഞ്ഞിന് ഒരു അസുഖം വന്നതാണ്, അതുകൊണ്ട് ഞാനതെടുത്ത് കുഞ്ഞിന് വേണ്ടിയിട്ടൊന്ന് ചിലവഴിച്ചത് പിന്നീട് ഇട്ടോളാം. പാസ്റ്റർ ആ കവർ വാങ്ങിയില്ല. ദശാംശം ദശാംശമാക്കിയതിന് ശേഷം ഇങ്ങോട്ട് തന്നാൽ മതി എന്ന് പറഞ്ഞ് അത് നിഷേധിക്കുന്ന അനുഭവങ്ങൾ. ഇങ്ങനെ ചോദിച്ചു വാങ്ങുന്നതിന് ഒരു ഉളുപ്പുമില്ല എന്ന് മാത്രമല്ല, ഇത് ഞങ്ങളുടെ അവകാശമാണ് എന്ന് പറഞ്ഞ് സമർത്ഥിച്ചുകൊണ്ടാണ് പെന്തക്കോസ് പാസ്റ്റർമാർ നടക്കുന്നത്. വിശ്വാസികൾ കൊടുക്കാൻ തയ്യാറാണ്. ഇത് കാണുമ്പോഴാണ് ഏറെ സങ്കടം തോന്നുന്നത്. എന്താ കാര്യം എന്നറിയാമോ? നമ്മൾ ഗലാത്യ ലേഖനം പഠിക്കുമ്പോൾ അവിടെ പറയുന്നുണ്ട്, ന്യായപ്രമാണത്തിൻ്റെ പ്രവൃത്തിയിൽ ആശ്രയിക്കുന്ന ഏവനും ശാപത്തിൻ്റെ കീഴിലാണ്. ന്യായപ്രമാണത്തിൻ്റെ പ്രവൃത്തിയാൽ നീതീകരിക്കപ്പെടുവാൻ ഇച്ഛിക്കുന്ന നിങ്ങൾ കൃപയിൽ നിന്ന് വീണുപോയി ക്രിസ്തുവിൽ നിന്ന് അകന്നുപോയി. ഗലാത്യ ലേഖനം അഞ്ചാം അധ്യായത്തിലെ വാക്യാണ് ഈ പറഞ്ഞത്. ഗലാത്യ ലേഖനം മൂന്നിൻ്റെ പത്തിൽ വരുമ്പോൾ ന്യായപ്രമാണത്തിൻ്റെ പ്രവൃത്തിയിൽ ആശ്രയിക്കുന്ന ഏവനും ശാപത്തിൻ്റെ കീഴിൽ. അങ്ങനെയാണെങ്കിൽ ഈ ന്യാ ഈ ദശാംശം എന്ന് പറയുന്ന പ്രമാണം ന്യായപ്രമാണത്തിലൊരു സിസ്റ്റമാണ്. അതിൽ ആശ്രയിക്കുന്നവൻ ശാപത്തിൻ്റെ കീഴിലല്ലേ? അങ്ങനെയാണെങ്കിൽ വാങ്ങുന്നവനും കൊടുക്കുന്നവനും ശാപത്തിൻ്റെ കീഴിലല്ലേ? അങ്ങനെ വേണ്ടേ പഠിക്കാൻ? ഞാൻ ഈ നിലയിൽ ഈ കാര്യങ്ങളൊന്ന് ചിന്തിച്ചു. ചിന്തിച്ചപ്പം വളരെ കറക്റ്റാണ്. ഈ ദശാംശം കൊടുക്കുന്നവരുടെ ജീവിതത്തിൽ എന്നും ബന്ധനവും പോരാട്ടവുമാണ്, എന്നും ശാസനയെ അഴിക്കലും പിടിക്കലുമാണ്. ഇവരുടെ ജീവിതത്തിൽ സമാധാനത്തോടെ അവർക്ക് കഴിയാൻ പറ്റുന്നില്ലെന്നുള്ള ശരിയാണ്. സാമ്പത്തികമായിട്ട് ഇവർ ഇഷ്ടം പോലെ പുരോഗമിക്കുന്നുണ്ട്. അത് അതാണ് അതിൻ്റെ അനുഗ്രഹം എന്ന് അവരങ്ങ് ചിന്തിക്കുക. ഒരു പൈസയും ദശാംശം കൊടുക്കാത്ത, ഒരു ദൈവത്തിൽ വിശ്വസിക്കാത്ത, അല്ലെങ്കിൽ വിഗ്രഹങ്ങളെ ആരാധിച്ചു പോകുന്ന ജാതികളായിട്ടുള്ള ആളുകൾ തൊട്ടപ്പുറത്തും ഇപ്പുറത്തുണ്ട്. അവരിവരെക്കാട്ടിൽ അനുഗ്രഹിക്കപ്പെടുന്നുണ്ടല്ലോ എന്നുള്ള സത്യം ഇവർ തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ഇനി എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളത് കാര്യം മനസ്സിലാക്കണം. പുതിയ നിയമത്തിൽ ദശാംശം എന്ന് പറയുന്ന പ്രമാണം ഇല്ല, ഇല്ലേ? അങ്ങനെയാണെങ്കിൽ പരീശൻ്റെ നീതിയെ കവിയണ്ടേ എന്നൊക്കെ പുതിയ നിയമത്തിൽ എഴുതിയിട്ടില്ലേ എന്നൊക്കെ ചോദിക്കുന്ന ഉപദേശിമാരുണ്ട്. ശരിയാണ്. പരീശന്മാരുടെ നീതി എന്ന് പറയുന്നത് എന്താണ്? കുറേ കാര്യങ്ങൾ കർത്താവ് വിവരിക്കുന്നുണ്ട്. ഇതിനും അപ്പുറത്താണ് നിങ്ങളുടെ നീതി. നിങ്ങളുടെ നീതി എന്ന് പറയുന്നത് പ്രവൃത്തിയാലുള്ള നീതിയല്ല, വിശ്വാസത്താലുള്ള നീതിയാണ്. കുറേ കാര്യങ്ങൾ, എന്താണ് പുതിയ നിയമത്തിൻ്റെ നീതി, എന്താണ് ദൈവനീതി എന്നൊക്കെ പുതിയ നിയമം വളരെ വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്. പരീശൻ്റെ നീതിയും സിസ്റ്റമേ ഇതല്ല. ഇനി പരീശൻ്റെ നീതി അനുസരിച്ച് ഒരു ചെകിടത്തടിക്കുന്നതിന് മറു ചെകിട് കാണിച്ചു കൊടുക്കാൻ പരീശൻ്റെ നീതിയില്ല. ഒരു ചെകിടത്തടിച്ചാൽ അവൻ്റെ അതേ ചെകിട് തിരിച്ചടിക്കുക എന്നുള്ള പരീശൻ്റെ നീതി. അതിനെ കവിയുന്ന നീതിയാണ് ഒരു ചെകിടത്തടിക്കുന്നവന് മറു ചെകിട് കാണിച്ചു കൊടുക്കുക എന്ന് പറയുന്ന നീതി. ഇത് കുറേ കാര്യങ്ങൾ ആ ഭാഗം അവിടെ നിൽക്കട്ടെ. ഈ ദശാംശത്തെക്കുറിച്ച്, ദശാംശം വാങ്ങുന്നവ അവർ അവർ ദശാംശത്തെക്കുറിച്ച് വാങ്ങാൻ വേണ്ടി പഠിപ്പിക്കുന്ന ഭാഗങ്ങൾ മുഴുവനും ഈ പഴയ നിയമ ഗ്രന്ഥങ്ങളിൽ നിന്നാണ്. അങ്ങനെയാണെങ്കിൽ ആ ദശാംശം എന്തിനാണ് വാങ്ങുന്നതെന്നും അതെങ്ങനെയാണ് ചെലവഴിക്കപ്പെടേണ്ടതെന്നും അത് എപ്പോഴൊക്കെയാണ് വാങ്ങേണ്ടതെന്നും ആ പുസ്തകത്തിൽ പറയുന്നുണ്ട്. ആ ഭാഗം എന്താ ഇവർ മറച്ചു വയ്ക്കുന്നത്? അതോടെ പഠിപ്പിക്കണ്ടേ? ഞാൻ ചോദിക്കുന്ന ഈ ദശാംശം വാങ്ങുന്ന ശുശ്രൂഷകന്മാർ, പാസ്റ്റർമാർ, നാട്ടിലെ വിധവകളുടെ കാര്യം പോട്ടെ, നാട്ടിലെ അനാഥവരുടെ കാര്യം പോട്ടെ, സ്വന്തം കൂട്ടായ്മയിലുള്ള വിധവകൾക്ക് ചെലവിന് കൊടുക്കുന്നുണ്ടോ? സ്വന്തം കൂട്ടായ്മയിലുള്ള വിധവകൾക്ക് ചെലവിന് കൊടുക്കുന്നുണ്ടോ നിങ്ങൾ ഈ ദശാംശം വാങ്ങിയിട്ട്? വാസ്തവത്തിൽ നിങ്ങൾ ആലയത്തിൽ ആഹാരമുണ്ടാകേണ്ടതിന് ദശാംശം ആലയത്തിൽ കൊണ്ടുവരൂ എന്ന് പറഞ്ഞ് ജനത്തിൻ്റെ കയ്യിൽ നിന്ന് ദശാംശം മേടിച്ചിട്ട് ആലയത്തിൽ ആർക്കാണ് നിങ്ങൾ ആഹാരം കൊടുക്കുന്നത്? നിങ്ങൾക്കും നിങ്ങളുടെ മക്കൾക്കും. അതിനാണോ ദശാംശം വെച്ചിരിക്കുന്നത്? പൊന്നു സഹോദരങ്ങളെ, നിങ്ങൾ വഞ്ചിക്കപ്പെടരുത്. തിരുവെഴുത്തുകളെക്കുറിച്ചും ദൈവശക്തിയെക്കുറിച്ചും അറിയായികയാൽ എൻ്റെ ജനം തെറ്റിപ്പോകുന്നു. അപ്പസ്തോലന്മാർ ലേഖനമെഴുതി സഭകൾക്ക് ലേഖനം എഴുതി കൊടുത്തിട്ട് സഭകളെ പഠിപ്പിച്ചു. കാരണം അബദ്ധ പഠിപ്പീരുകൾ പഠിപ്പീരുകാർ ഒക്കെ ധാരാളം വരും, നിങ്ങൾ വഞ്ചിക്കപ്പെടാതിരിക്കണം, നിങ്ങൾ സൂക്ഷിക്കണം എന്ന് പറഞ്ഞ് അവരെ പ്രബോധിപ്പിച്ചുകൊണ്ട് അവർക്ക് ലേഖനങ്ങൾ ധാരാളം അയച്ചിട്ടുണ്ട്. ആ ലേഖനങ്ങളൊക്കെ പഠിച്ചാണ് അന്നത്തെ വിശ്വാസികൾ നിലനിന്ന്. ഇന്ന് നമ്മുടെ സഭകളിൽ ലേഖനങ്ങളുടെ പഠനമില്ലല്ലോ. എല്ലാം ദാവീദ്, ഗോലിയാത്ത്, എസ്തേർ, ദശാംശം കൊടുക്കൽ, ഇതൊക്കെയല്ലേ പരിപാടി. അതിനെ അതിനെ ജനം ശാപത്തിൻ്റെ കീഴിലാണ്. എന്നാൽ ഇത് ഞാനിങ്ങനെ പറയുന്ന സമയത്ത് എന്നോടൊരു സഹോദരൻ ചോദിച്ചു, അപ്പോൾ പുതിയ നിയമസഭയിലൊന്നും കൊടുക്കണ്ടെന്നാണോ? വളരെ വ്യക്തമായി എബ്രായർക്ക് ലേഖനം എഴുതുമ്പോൾ അപ്പോസ്തലനായ പൗലോസ് പറയുന്നുണ്ട്, കൂടാരത്തിൽ ശുശ്രൂഷിക്കുന്നവർക്ക് അഹോവൃത്തി കഴിപ്പാൻ അവകാശമില്ലാത്ത യാഗപീഠമാണ് നമുക്കുള്ളത്. കൂടാരത്തിൽ ശുശ്രൂഷിക്കുന്നവർക്ക് അഹോവൃത്തി കഴിപ്പാൻ അവകാശമില്ലാത്ത യാഗപീഠം എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കുന്നത്, പഴയ നിയമ കൂടാരത്തിൽ ശുശ്രൂഷിക്കുന്ന ശുശ്രൂഷകൻ്റെ അഹോവൃത്തിക്ക് വേണ്ടിയാണ് അവിടെ ദശാംശം കൊടുക്കുന്നത്. അതവൻ്റെ അവകാശമാണ്. പക്ഷേ അവനൊരു ഡിമാൻഡുണ്ട്. അവന് ഭൂമിയിലെങ്ങും ഒരു ഒരു തുണ്ട് ഭൂമി കാണാൻ പാടില്ല. ഈ മറ്റ് ദശാംശം തരുന്നവരുടെ ഇടയിലെങ്ങും ഒരു ഓഹരി ഉണ്ടാകാൻ പാടില്ല. ഇവിടെ അങ്ങനെയാണോ? ദശാംശം വാങ്ങാൻ മാത്രം ന്യായപ്രമാണ പുസ്തകം എടുത്ത് ഇവർ പഠിപ്പിക്കും. ബാക്കി പഴയ നിയമത്തിലൊന്നും നമുക്കുള്ളതല്ലെന്ന് പറഞ്ഞ് അടച്ചു വയ്ക്കും. പഴയ നിയമത്തിലാകെ ഇവർക്ക് ഇഷ്ടമുള്ള സംഗതി ഈ ദശാംശം മേടിയിലാണ്. അത് മാത്രം നമുക്കിപ്പോഴും ഉണ്ട് കേട്ടോ. ബാക്കിയൊക്കെ മാറിപ്പോയി, ബാക്കിയൊക്കെ നിന്നുപോയി. ഇതൊക്കെയാണ് ഇവർ പഠിപ്പിക്കുന്നത്. എന്നിട്ട് പരമാവധി ഇടങ്ങളിൽ പോയി വസ്തു മേടിച്ച് കൂട്ടുകയാണ്. ദശാംശം വാങ്ങുന്ന നിൻ്റെ പേരിൽ ഒരു ഭൂമി ഇവിടെങ്ങും കാണാൻ പാടില്ല എന്നും കൂടി പുസ്തകത്തിൽ എഴുതിയിട്ടില്ലേ എന്ന് ചോദിക്കാൻ നമ്മുടെ വിശ്വാസിക്ക് കഴിയാത്തത് വിശ്വാസിക്ക് അങ്ങനെ സംഭവം അറിയത്തില്ല. അവർക്കാകെ എസ്തേറിനെയും ഗോലിയാത്തിനെയും പിന്നെ ദാവീദിൻ്റെ കയ്യിലെ അഞ്ച് കല്ലും ആ അഞ്ച് കല്ലിൻ്റെ പ്രത്യേകതയും, പിന്നെ പുതിയ നിയമത്തിലോട്ട് വന്നു കഴിഞ്ഞാൽ ശമരിയാക്കാരൻ കഴുത്ത് കഴുതപ്പുറത്ത് വഴിയിൽ കൊള്ളയടിക്കപ്പെട്ടവനെ സത്രത്തിൽ കൊണ്ടുപോയവൻ്റെ കഴുതയുടെ നാല് കാല് നാല് സുവിശേഷമാണ്. ഇക്കാര്യങ്ങളൊക്കെ ഇവർക്കറിയാവുന്നേ. പ്രിയപ്പെട്ടവരെ, അബദ്ധ ലോകത്താണ് വളരെ ശക്തമായി വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ്. പുതിയ നിയമസഭയുടെ ശുശ്രൂഷകൻ അഹോവൃത്തി കഴിപ്പാൻ അവകാശം ഡിമാൻഡ് വയ്ക്കാൻ ഇവിടെ വ്യവസ്ഥയില്ല. ദൈവമക്കൾ കൊണ്ട തരുന്നെങ്കിൽ വാങ്ങിക്കൂ. ഈ കൊണ്ട തരുന്നവരോട് പറയുന്ന തിരുവെഴുത്ത് പറയുന്നൊരു കാര്യം എന്താണെന്നറിയാമോ? ഇവിടെ കൊടുക്കണം, കൊടുക്കണ്ടെന്നല്ല, കൊടുക്കാനുള്ള വ്യവസ്ഥ എഴുതിയിട്ടുണ്ട്. അതെവിടെയാണ്? ഗലാത്യർക്ക് എഴുതിയ ലേഖനത്തിൽ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങളെ വചനം പഠിപ്പിക്കുന്നവർക്ക് നിങ്ങൾ നിങ്ങളുടെ സകല നന്മയിലെയും ഓഹരി കൊടുക്കണം. ഓഹരി കൊടുക്കണം. എത്ര പെർസെൻറ്റേജാണ് കൊടുക്കേണ്ടത് നിങ്ങളാണ് തീരുമാനിക്കുന്നത്. അപ്പോസ്തലനായ പൗലോസ് മറ്റൊരിടത്ത് പറയുന്നത്, നിങ്ങൾ ഹൃദയത്തിൽ ബോധിച്ചതുപോലെ കൊടുക്കുവിൻ, സന്തോഷത്തോടെ കൊടുക്കുവിൻ, ഞരങ്ങിക്കൊണ്ടാകരുത്. ഞാൻ പറഞ്ഞത് പത്ത് ലക്ഷം രൂപ മാസം വരുമാനമുണ്ട്, പക്ഷേ വചനം പഠിപ്പിക്കുന്നതിന് നൂറ് രൂപ കൊടുക്കാൻ തോന്നിയുള്ളൂ, അല്ലെ അമ്പത് രൂപ കൊടുക്കാൻ തോന്നിയുള്ളൂ, അത്രയും കൊടുത്താൽ മതി.
അവന് ദൈവം അതാ നിശ്ചയിച്ചിരിക്കുന്നത്. അവന് ഡിമാൻഡ് ചെയ്യാൻ വ്യവസ്ഥയില്ല. എന്നിട്ടും അവൻ പട്ടിണിയാണോ? കൈകൊണ്ട് വിലയിട്ടെ. പൗലോസ് മാതൃക കാണിച്ചിട്ടുണ്ട്. നിങ്ങളിത് മാതൃക കാണിക്കാൻ വേണ്ടി ഞാനിത് കാണിച്ചിരുന്നത്. ജോലി ചെയ്യട്ടെ. പ്രിയപ്പെട്ടവരെ, ഇവിടെ ഇതൊരു എന്താ പറയണ്ടേ, സാമ്പത്തിക സ്രോതസ്സായി, വരുമാന മാർഗമായി ആത്മീയ ലോകം. അതുകൊണ്ട് തന്നെ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് വാളടിക്കുന്നതിനെല്ലാം വെളിച്ചപ്പാടാണ്. ദൈവവചനത്തിൽ എന്തെങ്കിലും ഒന്ന് നാല് പേരുടെ മുമ്പിൽ നിന്ന് പറയാൻ ഉള്ളൊരു കഴിവുണ്ടെങ്കിൽ പിന്നെ ആൾ അടുത്ത നിമിഷം മുതൽ പാസ്റ്ററാ. ഞാൻ നിങ്ങളോട് വളരെ ആത്മാർത്ഥതയോടെ പറയാം, തിരുവഴുത്തിൽ പറയുന്നത് വചനം പഠിപ്പിക്കുന്നവർക്ക്, ഇവിടെ വചനം പഠിപ്പിക്കുന്നില്ല എന്നുള്ളത് വേറൊരു വസ്തുത. ഇവിടെ ആരാധിപ്പിക്കാനാണ് ആളുകൾക്ക് ഇഷ്ടം. ജനത്തിനും അതാ ഇഷ്ടം. ജനത്തിന് ആരാധിക്കണം, നല്ല ആരാധന വെളിപ്പെടണം, അതാണ് അവർക്ക് ആഗ്രഹം. പിന്നെ പ്രവാചകന്മാരെയാണ് ഇഷ്ടം, രോഗശാന്തിക്കാരെയാണ് ഇഷ്ടം. വചനം പഠിപ്പിക്കുന്നവരെ ജനത്തിന് വേണ്ട, വചനം പഠിപ്പിക്കാനൊട്ട് ഇവിടെ ആളുമില്ല. കാരണം വചനം പഠിപ്പിക്കുന്നവരെ ജനത്തിന് വേണ്ടാത്തതുകൊണ്ട് വചനം പഠിപ്പിക്കാൻ ആരും താല്പര്യപ്പെടുന്നില്ല. എല്ലാവർക്കും പ്രവചനം കാര്യങ്ങളൊക്കെയാണ് വേണ്ടത്. സഹോദരങ്ങളെ, തിരുവഴുത്തിൽ പറയുന്നു, നിങ്ങളെ വചനം പഠിപ്പിക്കുന്നവർക്ക് നിങ്ങളുടെ സകല നന്മയിലെ ഓഹരി കൊടുക്കുക. അത് നിങ്ങളുടെ ഹൃദയത്തിൽ ബോധിച്ചതുപോലെ കൊടുക്കുക. ദശാംശം എന്ന് പറഞ്ഞ് ടാക്സ് അടയ്ക്കുന്ന പോലെ പത്തിലൊന്നും കൊടുക്കാനല്ല. എന്നാൽ നിങ്ങൾ കർത്താവിന് കൊടുക്കണം. കർത്താവ് പറഞ്ഞു, നിങ്ങൾ എനിക്കെന്തെങ്കിലും ചെയ്യാൻ ഇച്ഛിക്കുന്നെങ്കിൽ ഈ ചെറിയവരിൽ ഒരുവനെ ചെയ്യട്ടെ. ഞാൻ വിശന്നിരുന്നു, നിങ്ങളെനിക്ക് ആഹാരം തന്നില്ല. ഞാൻ നഗ്നനായിരുന്നു, നിങ്ങളെന്നെ ഉടുപ്പിച്ചില്ല. ഇതൊക്കെ എപ്പോഴായിരുന്നു കർത്താവെ? നിൻ്റെ മുമ്പിൽ ഇങ്ങനെ കണ്ടതെല്ലാം ഞാനായിരുന്നു. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ കർത്താവിന് എന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ നിങ്ങളുടെ ചുറ്റുപാടുകളിൽ ആഹാരമില്ലാതിരിക്കുന്ന, വിശന്നിരിക്കുന്ന, രോഗിയായിരിക്കുന്ന അങ്ങനെയുള്ളവർക്ക് വേണ്ടി ചെയ്യുവീൻ. ഇനി വേറൊരു കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കാം. ഒന്ന് യോഹന്നാൻ മൂന്നിൻ്റെ പതിനാറാമത്തെ വാക്യമാണെന്നാണ് എൻ്റെ ഓർമ്മ. അവിടെ ഇങ്ങനെ പറയുന്നുണ്ട്, കൂട്ടു സഹോദരന് മുട്ടുള്ളത് കണ്ടിട്ട് അവനോട് മനസ്സലിവ് കാണിക്കുന്നില്ല എങ്കിൽ നമ്മളിൽ ദൈവത്തിൻ്റെ സ്നേഹം എങ്ങനെ വസിക്കും? പ്രിയമുള്ളവരെ, നാം വാക്കുകൊണ്ടും നാക്കുകൊണ്ടുമല്ല, പ്രവൃത്തിയിലും സത്യത്തിലും തന്നെ സ്നേഹിക്കണം എന്ന് പറഞ്ഞാൽ കൂടെ പ്രാർത്ഥിക്കുന്ന ആരാധിക്കുന്ന കൂട്ടു സഹോദരൻ ഞരങ്ങുമ്പോൾ നീ ഇവിടെ ദൈ പാസ്റ്റർമാർക്ക് ദശാംശം കൊടുക്കാനുള്ള തിരക്കിലാണ്. കൂട്ടു സഹ കൂട്ടു സഹോദരൻ ഞരങ്ങുകയാണ്, നിന്നിൽ ദൈവത്തിൻ്റെ സ്നേഹം വസിക്കത്തില്ല. അതുകൊണ്ടാണ് നിൻ്റെ വീട്ടിൽ വരുന്നവരൊക്കെ അവിടെ ഇരുന്നുകൊണ്ട് അന്ധകാര ശക്തിയെ ശാസിക്കേണ്ടി വരുന്നത്. നിന്നിൽ ദൈവം വസിക്കണമെങ്കിൽ, വെളിച്ചം വസിക്കണമെങ്കിൽ, ഇരുട്ട് മാറി നിൽക്കണമെങ്കിൽ, വെളിച്ചം വസിക്കണമെങ്കിൽ കൂട്ടു സഹോദരന് മുട്ടുള്ളവനെന്ന് കണ്ടാൽ വാക്കുകൊണ്ടും നാക്കുകൊണ്ടുമല്ല, പ്രവൃത്തിയിലും സത്യത്തിലും. അതായത് കൂട്ടു സഹോദരന് വീടില്ല, എനിക്ക് വീടുണ്ട്, ഞാൻ ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഒരു വീടുകൂടെ പണിയുന്നതിന് മുമ്പ് എന്നോടൊപ്പം അവനെയും കൂടി ആക്കിയിട്ട് ഇതിൻ്റെ മുകളിൽ ഒരെണ്ണം പണിയുന്നതിനെ പറ്റി ആലോചിക്കുക. നിങ്ങളുടെ സുഭിക്ഷത മറ്റുള്ളവരുടെ ദുർഭിക്ഷതയ്ക്ക് ഉതകട്ടെ. ഇതാണ് തിരുവെഴുത്ത് പഠിപ്പിക്കുന്നത്. ഇതിനപ്പുറത്ത് സമ്പാദ്യങ്ങളുടെ ലോകത്ത് പോവുക. ഞാനൊരിക്കൽ ഇങ്ങനെ ചിന്തിച്ചു, ഒരു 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 ഭിക്ഷക്കാരൻ വീട്ടിൽ വീട്ടിൽ കയറി വരിക, അമ്മാ വല്ലതും തരണേ, വല്ലതും തരണേ, ഇവിടെ ഒന്നുമില്ല പോ. അയാൾ നിരാശയോട് പോയി. ഇച്ചിരി കഴിഞ്ഞപ്പോൾ അടുത്ത ആ ഭിക്ഷക്കാരൻ വരുന്നു, അവരും അമ്മാ വല്ലതും തരണേ, ഇവിടെ ഒന്നുമില്ല പൊയ്ക്കോ. ഇച്ചിരി കഴിഞ്ഞപ്പോൾ വേറൊരു സ്ത്രീ വരിക ഭിക്ഷയ്ക്ക്, അവരോട് ഇത് പറയുന്ന കൂട്ടത്തിൽ രാവിലെ ഇറങ്ങിക്കോളും ഓരോ ഇത് എവിടെ നിന്നാടാ ഇത്, നമ്മുടെ കയ്യിൽ ഇത് കൊടുക്കാൻ ഇവിടെ കണ്ടിരിക്കുന്നത്, അങ്ങ് ഇറങ്ങിക്കോളും ഇല്ലയോ, ഒന്നുമില്ല. മൂന്ന് പേരെ അങ്ങനെ പറഞ്ഞങ്ങ് വിട്ടു. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് കഥകനൊരു കോളിംഗ് ബെല്ല് തുറന്നു നോക്കിയപ്പം പാസ്റ്ററാണ്, ഒരു ശുശ്രൂഷകനാണ്, സ്വന്തം സഭയിലല്ല വേറെ എവിടുത്തുക.
അദ്ദേഹം വന്ന് ലോഹ്യമൊക്കെ പറഞ്ഞു. ഇച്ചിരി കഴിഞ്ഞ് അദ്ദേഹം ഒന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് വീട്ടിലുള്ള മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, മക്കളുടെ ബിസിനസ്സിനെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഈ സഹോദരി മനസ്സിൽ ചിന്തിക്കാത്ത ഇവരുടെ പ്രശ്നങ്ങളെല്ലാം ആ സഹോദരൻ ഓർത്തങ്ങ് പ്രാർത്ഥിക്കുക. ഭയങ്കര സന്തോഷം. പോകാൻ നേരത്തും ഈ സഹോദരി പെട്ടെന്ന് ഈ ഉദ്യോഗസ്ഥന്മാർക്ക് കൈക്കൂലി കൊടുക്കുന്ന കണ്ടിട്ടുണ്ടോ? സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് കൈക്കൂലി കൊടുക്കുന്ന ആരും കാണാതെ ഇങ്ങനെ ഏതാണ്ട് അതേ ലെവലിലാണ് പല പാസ്റ്റർമാർക്കും കൊടുക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ കാണാതെ കൊടുക്കുന്നത് എന്തിനാ പരസ്യമായിട്ട് കൊടുത്തൂടെ? ഇത് അവൻ അർഹനല്ലെന്നുള്ളത് കൊണ്ട് അതിൻ്റെ അങ്ങനെ തന്നെ കൊടുക്കാൻ പോട്ടെ, അതെന്തിലും ആട്ടെ. കൊടുക്കുമ്പോൾ ഈ ഉപദേശി പറയാ, ആ സഹോദരി ഇതൊന്നും വേണ്ട, ഇതൊന്നും വേണ്ട, എനിക്കിതിൻ്റെ ആവശ്യമില്ല. സഹോദരി പറഞ്ഞു, അങ്ങനല്ല അങ്ങനല്ല ദൈവാസന, അങ്ങനല്ല അങ്ങനല്ല, ഞങ്ങളുടെ അനുഗ്രഹത്തിന് വേണ്ടി. അപ്പോൾ കൊടുക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ദൈവാസന് വേണ്ടിയിട്ടാണോ? നിൻ്റെ അനുഗ്രഹം സ്വാർത്ഥതയ്ക്ക് വേണ്ടി നീ കൊടുക്കുക. നിന്നോട് ആരാ പറഞ്ഞേ നീ ആ പാസ്റ്ററിൽ പത്തോ അഞ്ഞൂറോ ആയിരമോ ഒക്കെ വെച്ച് പിടിപ്പിച്ചാൽ നീ അനുഗ്രഹിക്കപ്പെടുമെന്ന് ആരാ നിന്നോട് പറഞ്ഞതെന്ന് ഈ അബദ്ധം? ഇദ്ദേഹത്തിന് വേണ്ടാന്ന് പറഞ്ഞാലും നിർബന്ധിച്ചു കൊടുക്കുകയാണ്. അപ്പുറത്ത് തരണേ എന്ന് പറഞ്ഞു അവൻ പരമാവധി ഒരു രൂപ രണ്ട് രൂപയാണ് ആ ഭിക്ഷക്കാരൻ നിലയിൽ നിന്ന് പ്രതീക്ഷിച്ചത്. പക്ഷേ ആ മൂന്ന് ഭിക്ഷക്കാരെയും ആട്ടി ഓടിച്ചു. എന്നിട്ട് വേണ്ടാന്ന് പറയുന്ന ഉപദേശിക്ക് കൂലിക്ക് നിർബന്ധിച്ച് പിടിപ്പിച്ചു കൊടുക്കുക. ഈ വിചിത്രമായ അവസ്ഥയിലേക്ക് നമ്മുടെ ദൈവസഭ എത്തിയിരിക്കുകയാണ്. എത്ര വലിയ അപകടകരമായ കാര്യമാണെന്നറിയാമോ? കളവിതയ്ക്കപ്പെട്ടിരിക്കുകയാണ്. കർത്താവിന് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഇല്ലായ്മക്കാരന് കൊടുക്കുക എന്നാണ്. ദൈവ ദൈവാസന്മാർക്ക് കൊടുക്കണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്. കർത്താവിൻ്റെ വേല ചെയ്യുന്നവർക്ക് കൊടുക്കണം, സുവിശേഷകന് കൊടുക്കണം, ഒന്നും കൊടുക്കണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല. ഒക്കെ അവരുടെ ആവശ്യങ്ങൾക്ക് കൊടുക്കുക. പക്ഷെ കർത്താവിന് കൊടുക്കുന്നത് ചെറിയവരിൽ ഒരുവന് കൊടുക്കുന്നതായിരിക്കണം. ഇനി ശുശ്രൂഷകന്മാരോടൊന്ന് പറയാനുള്ളത്, നിങ്ങൾക്ക് ഡിമാൻഡൊന്നും പറയാനില്ല. നിങ്ങൾ യേശു ക്രിസ്തുവിനോടൊപ്പം ക്രൂശിക്കപ്പെട്ടവരാണ്. പാളയത്തിന് പുറത്ത് അവനോടൊപ്പം കഷ്ടം സഹിക്കാൻ വേണ്ടി ഇറങ്ങി വന്നവരാണ്. കൂടാരത്തിലെ ശുശ്രൂഷിച്ച ലേവ്യൻ, ദേശത്ത് ഭൂമിയൊന്നും ഇല്ലാതിരിക്കുമ്പോൾ ലേവ്യന് ആഹാരമുണ്ടാകേണ്ടത് ബാക്കി പതിനൊന്ന് പേരും ദശാംശം കൊണ്ടുത്തരുന്നത് അവൻ്റെ അവകാശമാണെന്നുള്ള നിലയിൽ അവൻ നിൽക്കുമ്പോൾ ആ വികാരത്തോടെ ഇവിടെ നിന്ന് വാങ്ങാൻ നിങ്ങൾക്കെന്താ അവകാശം? ന്യായപ്രമാണത്തിൻ്റെ പ്രവൃത്തിയിലല്ല പ്രിയപ്പെട്ടവരെ നമ്മളിരിക്കുന്നത്. നമ്മൾ പുതിയ നിയമത്തിൻ്റെ ശുശ്രൂഷകരാണ്. ന്യായപ്രമാണത്തിൻ്റെ പ്രവൃത്തിയിൽ ആശ്രയിക്കുന്ന ഏവരും ശാപത്തിൻ്റെ കീഴിലാണ്. അതുകൊണ്ട് എൻ്റെ പൊന്നു സഹോദരങ്ങൾ, ഇത് വളരെ ഗൗരവമായിട്ട് ചിന്തിക്കണം. ഇന്ന് ആത്മീയ ലോകം മുഴുവൻ ഈ ബിസിനസ്സിൻ്റെ പിടിയിൽ പെട്ട് കിടക്കുകയാണ്. ദൈവദാസന്മാർ അവരുടെ ഡിമാൻഡാണ്, എനിക്ക് ഫാൻ വേണം, ടി വി വേണം, മിക്സി വേണം, കാർ വേണം, എൻ്റെ കാറിൻ്റെ സി സി ഇത്ര രൂപ അടയാനുണ്ട്. പല പാസ്റ്റർമാരും ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, ഈ മാർച്ച്, ഇപ്പോൾ മാർച്ച് മാസമൊക്കെ ആകുകയാണല്ലോ, മാർച്ചുമൊക്കെ മാർച്ച് മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് സെൻട്രൽ പാസ്റ്റർമാരുടെ പുറകെ നടക്കുക, അവരെ സൂപ്പിക്കുക, കിട്ടുന്നതിൻ്റെ പത്തിലൊന്നിൽ കൂടുതൽ കൊണ്ട് സെൻട്രൽ പാസ്റ്റർമാർക്ക് കൊടുക്കുക. എന്തിനാണെന്നറിയാമോ? അടുത്ത ട്രാൻസ്ഫർ പത്ത് കാശുള്ള സഭയിലോട്ട് എന്നെ വിടണേന്ന്. അപ്പോൾ ഇവരെന്തിനാണ് നടക്കുന്നത്? ശരിക്കും പറഞ്ഞാൽ ഇന്ന് പാസ്റ്റർമാർ സഭയെ കൊണ്ട് ജീവിക്കേണ്ട, സഭ പാസ്റ്റ പാസ്റ്ററാണ് സഭയെ നടത്തേണ്ടത്. പക്ഷേ ഇന്ന് പാസ്റ്റർ സഭയാണ് നടത്തുന്നത്. ആ സ്ഥിതിയിലേക്ക് പോവുകയാണ്. എത്ര വിചിത്രമായ അവസ്ഥയാണ്. വാണിഭമാക്കി കളയുക, കച്ചവടമാക്കി കളയുകയാണ്.
ആത്മീയ ലോകം ഇന്നൊരു ബിസിനസ് ലോകമായി മാറുകയാണ്. എൻ്റെ പൊന്നു സഹോദരങ്ങൾ, ഇത് വളരെ ഗൗരവമായിട്ട് ചിന്തിക്കണം, ശ്രദ്ധിക്കണം. നിങ്ങളുടെ അധ്വാന ഫലം, നിങ്ങളുടെ അധ്വാനം ഫലം നിശ്ചയമായിട്ടും നിങ്ങളെ വചനം പഠിപ്പിക്കുന്നവർക്ക് ഓഹരി കൊടുക്കണം. അതെത്ര കൊടുക്കണമെന്ന് നിങ്ങൾ വിചാരിച്ചു കൊടുക്കുക. തിരുവഴുത്തിൽ പറയുന്നു, ഉണ്മാനും ഉടുപ്പാനും ഉണ്ടെങ്കിൽ മതിയെന്ന് വെപ്പീൻ. ഏതൊരു ശുശ്രൂഷകനും തൻ്റെ ജീവിതത്തിൽ അതിനാണ് ശ്രദ്ധിക്കേണ്ടത്. കൂടാരത്തിൽ ശുശ്രൂഷിക്കുന്നവർക്ക് അഹോവൃത്തി കഴിപ്പാൻ അവകാശമില്ലാത്ത യാഗപീഠമാണ് നമുക്കുള്ളത്. ഇനി അതല്ല, ന്യായപ്രമാണത്തിലാണ് ആ ദശാംശത്തിൻ്റെ വ്യവസ്ഥ വെച്ചിട്ടാണ് നീ മേടിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ന്യായപ്രമാണത്തിൻ്റെ പ്രവൃത്തിയിൽ ആശ്രയിക്കുന്നവൻ ശാപത്തിൻ്റെ കീഴിലാണെന്ന് തിരുവഴുത്ത് പറഞ്ഞതിൻ്റെ വിശദീകരണം അവിടെ പറയുന്നതെന്നറിയാമോ? ന്യായപ്രമാണത്തിന് പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകത ന്യായപ്രമാണം നല്ലതാണ്, ഒരു തെറ്റുമില്ല. പക്ഷേ അതിലേതെങ്കിലും ഒരു പ്രവൃത്തിയാൽ അനുഗ്രഹിക്കപ്പെടാൻ ഇച്ഛിച്ചൊരുത്തൻ വന്നാൽ പറ്റത്തില്ല. ആ പുസ്തകത്തിലെ മുഴുവൻ പ്രമാണങ്ങളും അവൻ അനുസരിക്കണം. മുഴുവനും അനുസരിക്കാൻ തയ്യാറായിട്ട് വന്നിട്ട് ഒരെണ്ണത്തിൽ തെറ്റിയാൽ സകലത്തിലും തെറ്റി. അതുകൊണ്ട് അവൻ ശാപത്തിൻ്റെ കീഴിലാവും. അതാണ് ആ വ്യവസ്ഥ, നിങ്ങൾക്കതറിയാം. അതുകൊണ്ട് പൊന്നു സഹോദരങ്ങളെ, ന്യായപ്രമാണത്തിൻ്റെ വാക്കുകൾ ഉച്ചരിച്ച് ജനത്തെ വഞ്ചിക്കുന്ന പരിപാടിയുമായിട്ട് മുന്നോട്ട് പോകരുത്. നിങ്ങൾ പട്ടിണിയിലാണോ? നിങ്ങൾ കൈകൊണ്ട് അധ്വാനിക്കുക. നിങ്ങളൊരിക്കലും ദ്രവ്യാഗ്രഹം ഹൃദയത്തിൽ വരാതെ സൂക്ഷിക്കുക. കൊടുക്കുന്ന സഹോദരന്മാരെ, ന്യായപ്രമാണത്തിൻ്റെ പ്രവൃത്തി പോലെ ന്യായപ്രമാണത്തിനനുസരിച്ച് വീട് അനുഗ്രഹിക്കപ്പെടും, പാ മാവ് കുഴയ്ക്കുന്ന തൊട്ടി അനുഗ്രഹിക്കപ്പെടും എന്നൊക്കെ പറയുന്ന വചനമൊക്കെ എടുത്തുയർത്തി നിങ്ങളെ പ്രലോഭിപ്പിക്കുമ്പോൾ നിങ്ങളൊരു കാര്യം കൂടി ചിന്തിക്കണം. ഇതിൽ അവിടെ ആവർത്തന പുസ്തകം ഇരുപത്തെട്ടാം അധ്യായത്തിൽ പറയുന്ന ഇതിലേതെങ്കിലും ഒന്നിൽ തെറ്റിയാൽ നീ സകലത്തിലും തെറ്റിയെന്ന് മാത്രമല്ല, സകല ബാധയും നിൻ്റെ വീട്ടിൽ വരും. അപ്പോൾ വീട്ടിനകത്ത് ബന്ധനമൊഴിയണമെങ്കിൽ, വെളിച്ചം വസിക്കണമെങ്കിൽ തിരുവെഴുത്തിനനുസരിച്ച് പൊതുനിയമത്തിൻ്റെ വ്യവസ്ഥ അനുസരിച്ച് മുന്നോട്ട് പോകാൻ നമ്മൾ തയ്യാറാകണം. ദശാംശവും പ്രാർത്ഥനയ്ക്ക് ഫീസും ഡിമാൻഡും ഒക്കെ പറഞ്ഞ് ജനത്തെ പറ്റിക്കുന്ന ശുശ്രൂഷകന്മാർ എണ്ണം പെരുകി വരുമ്പോൾ അവർ കിട്ടുന്ന പണം കൊണ്ട് ആർ ആഡംബരത്തിലും ആർഭാടത്തിലും സുഖിച്ചു മുളച്ച് നമ്മുടെ മുമ്പിലൂടെ നടക്കുമ്പോൾ കാര്യങ്ങളെ തിരിച്ചറിയുവാൻ, വിവേചിക്കുവാൻ നിങ്ങൾ പ്രാപ്തിയില്ലാതായി മാറുന്നത് നിങ്ങൾ തിരുവെഴുത്തുകളെക്കുറിച്ചും ദൈവശക്തിയെക്കുറിച്ചും അറിയാതെ പോകുന്നുണ്ട്. ദൈവം നമ്മളെ സഹായിക്കട്ടെ. നാം ഒരിക്കലും ഒരു വ്യവസായിയുടെ, വ്യാപാരിയുടെ കയ്യിലെ ചട്ടുകമായി മാറാനിടയാകരുത്. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.